കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ. ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ. തിരുമൂടി നന്നായി മുറുക്കി കേട്ടിയും മയിൽപീലിയതിൽ തിരുകിയും അഴകങ്ങൾ ചിന്നും തിരുനെറ്റി തന്നിൽ തെളിവേറും ഗോപി കുറിയോടും. ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ. ചടുലമാം ചില്ലിയുകള ഭംഗിയും കടക്കൺ കണ്ണിലെ കരുണയും മകരകുണ്ടലം ഇളകുമ്പോൾ മിന്നി തിളങ്ങുന്ന ഗണ്ഡ സ്ഥലങ്ങളും. ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ. തിലസോമം തോറ്റങ്ങൊഴിയും നാസയും തൊടുതോടെയുള്ളോരധരവും ഗളതളം തന്നിൽ വിളങ്ങും കൗസ്തുഭം കുലിനാഗമണി മോതിരം. ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ. തുളസിയും നല്ല തളിരുകളുമായി ഇടചേർന്ന വനമാലയും കരങ്ങൾ രണ്ടിലും തരിവളയിട്ടും ഇടയ്ക്കിടെയൂതും കുഴലുമായി. ഹരി കൃഷ്ണ കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ. തിരുമാറിൽ നല്ലോരടയാളമായി വിളങ്ങും നാമ ശ്രീവത്സവും അഴകേറും തിരു ഉദരവും മീതെ വിലസുന്ന ശോഭാവതിയോടും. ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ. അരയിൽ മഞ്ഞപ്പട്ടുടയാട ചാർത്തി അതിന്മീതെ നൽപൊന്നരഞ്ഞാണം കിലുകിലുങ്ങുന്ന കനകക്കിങ്ങിണി അണിഞ്ഞു കാണേണം ഭഗവാനേ. ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ. കളിയാടിക്കൊണ്ടു വിളയാടിയിടുന്നോരിടയ പൈതലെ കാണേണം. കടൽ വർണ്ണ നിന്നെ കണി കണ്ടിടുവാൻ കരുണയേകണേ ഭഗവാനേ. ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ഹരി കൃഷ്ണ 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 ശ്രീകൃഷ്ണ.